സംസ്ഥാനത്തെ ഹജ്ജ് തീർത്ഥാടകരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം പുറപ്പെട്ടു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മന്ത്രി KT Jaleel വിമാനം ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹജ്ജ് സബ്സിഡി വേണ്ടെന്ന് വെക്കുന്നതിനെക്കുറിച്ച് മുസ്ലിം സംഘടനകൾ ആലോചിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഹജ്ജ് തീർത്ഥാടകരെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം വൈകുന്നേരം 3:30 നെടുമ്പാശ്ശേരിയിൽ നിന്ന് പറന്നുയർന്നു. 229 വനിതകളടക്കം 450 പേരാണ് ആദ്യ സംഘത്തിലുള്ളത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് സെപ്റ്റംബർ 5 വരെ ജിദ്ദയിലേക്ക് 24 സർവീസുകളുണ്ടാവും. 10,527 പേരാണ് നെടുമ്പാശ്ശേരി വഴി മാത്രം ഇത്തവണ ഹജ്ജിന് പോകുന്നത്. ഹജ്ജ് സബ്സിഡി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ അത് സ്വയം വേണ്ടെന്ന് വെക്കുന്നതാണ് ഉചിതമെന്ന് മന്ത്രി KT Jaleel പറഞ്ഞു.
സബ്സിഡി അവൈൽ ചെയ്ത് ഹജ്ജിന് പോകണമോ എന്നുള്ള കാര്യം സത്യത്തിൽ ഇത്തരമൊരു പ്രത്യേകമായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഹജ്ജിന് പോകുന്നവർക്ക് പുനർവിചിന്തനം നടത്താവുന്നതാണ്.
മന്ത്രിയുടെ നിർദ്ദേശത്തെ മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തു.
സബ്സിഡി എന്ന് പറയുന്നത് ചില രാജ്യങ്ങളിൽ സബ്സിഡി ഇല്ലാതെ പോകുന്നുണ്ട്. ഇതിലെന്താ നമുക്ക് പ്രായോഗികമായ മാർഗം എന്നുള്ളത് കണ്ടെത്തുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ ഓപ്പൺ ചെയ്യാവുന്നതാണ്.
സെപ്റ്റംബർ 29-ന് തീർത്ഥാടകരുടെ ആദ്യ സംഘം നെടുമ്പാശ്ശേരിയിൽ മടങ്ങിയെത്തും. മനോരമ ന്യൂസ്, കൊച്ചി.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദ്യ ഹജ്ജ് സംഘം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടു. 450 തീർത്ഥാടകരുമായി പോകുന്ന സൗദി അറേബ്യൻ എയർലൈൻസ് വിമാനം മന്ത്രി KT Jaleel flag off ചെയ്തു. സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സബ്സിഡി ഒഴിവാക്കി ഹജ്ജ് യാത്ര പോകുന്നതിനെക്കുറിച്ച് മുസ്ലിം സമുദായം ആലോചിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. ഇക്കാര്യം സ്വാഗതം ചെയ്യുന്നുവെന്നും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer MP പ്രതികരിച്ചു.
വൈകിട്ട് 3:20-നാണ് ഹജ്ജ് തീർത്ഥാടകരുമായുള്ള ആദ്യ വിമാനം യാത്ര തിരിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം താൽക്കാലികമായി തയ്യാറാക്കിയ ഹജ്ജ് ക്യാമ്പിൽ നിന്ന് ബസ് മാർഗം തീർത്ഥാടകരെ വിമാനത്താവളത്തിൽ എത്തിക്കുകയായിരുന്നു. നാളെ ഉച്ചയ്ക്ക് 1 മണിക്കും രാത്രി 8 മണിക്കും സൗദി അറേബ്യയിലേക്ക് തീർത്ഥാടകരുമായി വിമാനം പുറപ്പെടും. നിലവിൽ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള ക്രമീകരണങ്ങൾ തൃപ്തികരമാണെന്ന് മന്ത്രി KT Jaleel അറിയിച്ചു. സബ്സിഡി ഇല്ലാതെ ഹജ്ജ് തീർത്ഥാടനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2-3 വർഷത്തിനിടയിൽ പൂർണ്ണമായും ഹജ്ജ് സബ്സിഡി ഇല്ലാതാകുന്ന സ്ഥിതി ഉണ്ടാകും. സബ്സിഡി അവൈൽ ചെയ്ത് ഹജ്ജിന് പോകണമോ എന്നുള്ള കാര്യം ഹജ്ജിന് പോകുന്നവർക്ക് പുനർവിചിന്തനം നടത്താവുന്നതാണ്.
മന്ത്രിയുടെ പ്രസ്താവനയോട് അനുഭാവപൂർണമായാണ് മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer MP പ്രതികരിച്ചത്.
അദ്ദേഹം പറഞ്ഞ പോലെ ഈ കാര്യം ഒരു പുനർചിന്തയ്ക്ക് മുസ്ലിം സംഘടനകൾ ഒരുമിച്ച് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം 0 പോയിന്റിലേക്ക് കൊണ്ടുവന്നതിന് മുമ്പ് തന്നെ ഇതിലെന്താ നമുക്ക് പ്രായോഗികമായ മാർഗം എന്നുള്ളത് കണ്ടെത്തി ചർച്ചകൾ ഓപ്പൺ ചെയ്യാവുന്നതാണ് തീർച്ചയായിട്ടും.
Media 1 Kochi.